കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിയാറിന് ധർണ നടത്തുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫും ബി ജെ പിയും വികസന പദ്ധതികൾക്ക് തുരങ്കം വയ്ക്കുന്ന കാഴ്ചയാണ് കാണാനാകുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലെ അൻപതോളം ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്ന് ഗതാഗതം ദുരിതപൂർണമായിരിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഗ്രാമീണ റോഡുകളുടെ മെയിന്റനൻസ് ജോലികൾ നടത്താതിരുന്നതാണ് വിനയായത്. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ വർഷങ്ങൾക്ക് മുൻപ് അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ജനറൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നാളിതുവരെ വീടുകൾ നൽകാനായിട്ടില്ല. ഭൂരഹിത കുടുംബങ്ങൾക്കായി വിഭാവനം ചെയ്ത പാർപ്പിട സമുച്ചയ നിർമ്മാണവും എങ്ങും എത്തിയില്ല. കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരില്ലാത്തതും മരുന്നുകൾ ലഭ്യമല്ലാത്തതും പ്രതിസന്ധിയാണ്. കിടത്തി ചികിത്സ മുടങ്ങിയത് നിർധന രോഗികൾക്ക് കൂടുതൽ ദുരിതങ്ങൾ സമ്മാനിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസിന്റെ പടിക്കലേക്ക് കൂട്ട ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിൽ ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ട പത്ത് ആ, അത്യാവശ്യ ആ, കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പഞ്ചായത്തിന്റെ എതിരെയുള്ള ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഫണ്ട് അനുവദിച്ച് പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച ടോയ്ലറ്റും കെടുകാര്യസ്ഥത മൂലം നാളിതുവരെ തുറന്നു നൽകിയിട്ടില്ല.
ഗ്രാമത്തിന്റെ കാഞ്ചിയാർ പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും മൂന്നും നാലും റോഡുകൾ വീതം ഏഹ് ഗതാഗതം ഒരു സ്കൂട്ടിയിലോ ബൈക്കിലോ ഓട്ടോയിലോ ഒന്നും പോകാൻ മേലാത്ത രീതിയിലുള്ള ഏഹ് രൂക്ഷമായ ഗതാഗത ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഞങ്ങൾ ഏറെക്കുറെ കണക്കുകൾ എടുത്തിട്ട് ഒരു അൻപതോളം റോഡുകൾ നമ്മുടെ പഞ്ചായത്തിൽ മാത്രം അത്ര ദുർ- ദുഷ്കരമായ റോഡുകളാണ് ഗ്രാമപഞ്ചായത്തിൽ. അതുപോലെ തന്നെ കഴിഞ്ഞ നാല് വർഷമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റിട്ട് ജനറൽ വിഭാഗത്തിൽ ഒരാൾക്ക് പോലും വീട് കൊടുക്കുവാൻ പറ്റാത്തൊരവസ്ഥ. ആഹ് അതും അതുപോലെ തന്നെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ ആവശ്യത്തിനുള്ള ഡോക്ടർമാരില്ല, ആവശ്യമായ മരുന്നുകളില്ല, ആഹ് കിടത്തി ചികിത്സ നിർത്തിവച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഹ്, ഒരു ശൗചാലയം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ പൊതുജനങ്ങൾക്കായിട്ട് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അത് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാത്ത രീതിയിൽ പല പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് പഞ്ചായത്ത് ഓഫീസിൽ നിന്നും മാത്രം കയറാവുന്ന രീതിയിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പൊതുജനങ്ങൾക്ക് ഏഹ്, ഉപയോഗപ്രദമായ രീതിയിൽ തുറന്നു കൊടുക്കുക. ശബരിമല ഇടത്താവളമായ വെള്ളിലാങ്കണ്ടത്ത് ഏഹ്, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ശബരിമല ഏഹ്, ഭക്തർക്കുള്ള ഏഹ്, ഇടത്താവള സൗകര്യങ്ങൾ ഒരുക്കുക. ഏഹ്, അതുപോലെ തന്നെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ച് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന് ഒരു ജിമ്മ്, വയോജനങ്ങൾക്കായിട്ട് ജിമ്മ് കൊടുത്തിട്ടുണ്ട്. ആ ജിമ്മിന്റെ പ്രവർത്തനം ഏഹ്, നാളിതുവരെയായിട്ടും കാര്യക്ഷമമായി നടക്കുന്നില്ല.
K P C C secretary Thomas Rajan ധർണ ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷത വഹിക്കും. D C C vice president George Joseph Padavan മുഖ്യപ്രഭാഷണം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ, നേതാക്കളായ ജോമോൻ തെക്കേൽ, ആൽബിൻ മണ്ണംചേരിൽ, സി കെ സരസൻ, സണ്ണി വെങ്ങാലൂർ, ബിജു വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.